വണ്ടീൻ്റെ സൗണ്ട് കേട്ടപ്പോൾ എനിക്കാകെ ഭ്രാന്ത. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നിർബന്ധമുള്ള വണ്ടിയിലെ ഒരു കാര്യമാണ്. അതൊക്കെ മാറ്റണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് ഭയങ്കര കേടാണ്. ഭയങ്കര കേടാന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഇപ്പം പിസ്റ്റമണി വരെ എത്തിയിട്ടുണ്ട്. അതാണ് സംഭവം. ഇവിടുത്തെ സാധനമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയവർക്കൊക്കെ welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ദേ നമ്മുടെ കയ്യിൽ സഫാൻ്റെ Splendor ആയിട്ടല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് സംഭവങ്ങൾ നിങ്ങളിലോട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഒരു വണ്ടിയിൽ കെയർ ടിപ്സ് പറഞ്ഞുതരാം. വലിയ രീതിക്കുള്ള കെയർ ടിപ്സ് ഒന്നും ആയിട്ടും ഒന്നും കൂട്ടണ്ട കേട്ടോ. ജസ്റ്റ് എനിക്കറിയാവുന്ന, എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള, എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നിർബന്ധമുള്ള വണ്ടിയിലെ ഒരു കാര്യമാണ്. പക്ഷേ പലരും വിട്ടുപോകുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം ആദ്യം പറഞ്ഞിട്ട് ഇതിൽ ചെറിയൊരു ഡെയിലി ഒബ്സർവേഷൻ വർക്കുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പിറകെ വശം നോക്കിക്കേ, ചെളി പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ അതിന് മഡ് ഫ്ലാപ്പ് സെറ്റ് ചെയ്യുന്ന സംഭവമാണ്. ഏതാണ് ബെറ്റർ, ഏതാണ് ലുക്ക്, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതും. അതുപോലെ ഈ ഒരു ടിസ്റ്ററിൻ്റെ മൽഗാർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദേ ഒരു കാലിൻ്റെ പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷനിലൊക്കെ ചെളി തെറിക്കും. അതുപോലെ ചെരുപ്പിലും കാണും ചെളി. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അത് രണ്ട് കാലിലുണ്ട്. അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇതൊരു കുട്ടി മർഗാടാണ്. ഇതേ കണ്ടോ, ഇതുപോലുള്ള ഷേപ്പൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു പോർഷനിലൂടെയൊക്കെ തെറിക്കുന്നതാണ്. പക്ഷേ നോർമൽ Splendor എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ താഴ്ന്നിട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊന്നും കാണില്ല. അതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനുള്ള സൊല്യൂഷൻ, അതായത് ഫ്രണ്ടിലെയും ബാക്കിലെയും മൾഗാർഡിൻ്റെ സൊല്യൂഷന്, അതിന് മുമ്പ് കുറച്ച് ടിപ്സും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ട് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയാം ഗൈസ്. അപ്പോൾ അതുപോലെ വേറൊരു പണി കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഗ്ലാസ് സീനാണെന്ന് വെച്ചാൽ ഈ ഒരു യോക്കിൻ്റെ ത്രെഡ് പോയി കിടക്കുവാണ്. അപ്പോൾ ഈ ഒരു യോക്ക് വാങ്ങിക്കണം. അപ്പോൾ ആ ഒരു യോക്ക് വാങ്ങിക്കാൻ കൂടെയാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങിയത്. ഈ ഒരു ഇൻട്രം കൂടെ അതിനെ കൂടെ ഒരുമിച്ച് എടുക്കാമെന്ന് കരുതി. നമ്പർ രണ്ടും ഞാനിപ്പോൾ ഇങ്ങോട്ട് എടുക്കാൻ മറന്ന കേട്ടോ. അത് വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. അതായത് ഫ്രണ്ടിലോട്ടും റിയറിലോട്ടുള്ള മഡ് ഫ്ലാപ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇത് സഫാൻ വണ്ടിയാണ്. അപ്പോൾ സഫാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓന് ഷോപ്പ് ആയ കാരണം രാവിലെ എണീറ്റ് പോവും, അതുപോലെ രാത്രി അവൻ ഷോപ്പ് കഴിഞ്ഞ് വരാൻ. അപ്പോൾ വണ്ടിയിലോട്ടുള്ള കെയറിങ് സംഭവം കുറവാണ്. അപ്പോൾ അത് കാരണം തന്നെ അവന് വണ്ടിയിൽ നിന്ന് ഈ ചെളി തെറിക്കുന്ന സംഭവമായപ്പോഴാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അതൊന്ന് ശരിയാക്കണമെന്ന്. അവൻ കൊണ്ടുവന്നപ്പോഴാണെങ്കിലോ വണ്ടീൻ്റെ സൗണ്ട് കേട്ടപ്പോൾ എനിക്കാകെ ഭ്രാന്താവും. കാരണം ഒരുമാതിരി സൗണ്ട്, വണ്ടീൻ്റെ എഞ്ചിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര നോയ്സ്. ഞാൻ അപ്പം തന്നെ അവനോട് കാര്യം പറഞ്ഞു. അന്ന് അവൻ ഈ രാത്രി കൊണ്ടുവന്ന സമയത്ത് ഞാൻ സ്റ്റാർട്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. പിറ്റേ ദിവസം വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് മഡ് ഫ്ലാപ്പൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ അമ്മോ എനിക്കാകെ ഭ്രാന്തായി. ഞാൻ നേരെ അവനക്ക് വിളിച്ചാണ്ട് സംഭവം പറഞ്ഞു, ഇനിയും പ്രശ്നമുണ്ട്, നമ്മളൊരു പണി എടുത്തിട്ടും കാര്യമില്ല, അതിന് മുമ്പ് പെട്ടെന്ന് ആ ഒരു സംഭവം ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അവൻ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഈ ഒരു വണ്ടി ഞാൻ പറയുമ്പോൾ ഞാൻ അവനക്ക് വാങ്ങി കൊടുത്തല്ലേ. അപ്പോൾ ഞാൻ അവനോട് എപ്പോഴും പറയാമായിരുന്നു, ഈ ബ്രേക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എണ്ണ അടിച്ചില്ലെങ്കിലും കറക്റ്റിന് ഓയിൽ മാറ്റി കൊടുത്താണ്ടി, എന്നോട് പറഞ്ഞു, എന്നാൽ നമുക്ക് എഞ്ചിന് നല്ല ലൈഫ് കിട്ടും. അതായത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പീരീഡ്സിൽ എഞ്ചിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, അത് നമ്മുടെ എഞ്ചിൻ്റെ ലൈഫ് കൂട്ടുകയും അതുപോലെ എഞ്ചിന് വേറെ ഡാമേജസ് കാര്യമൊന്നും വരാണ്ട് എഞ്ചിന് ഒരു പ്യൂറായി ഇങ്ങനെ നിൽക്കും. അതായത് ഒരു കറക്റ്റ് പ്രോപ്പറായിട്ടുള്ളൊരു 2500 കിലോമീറ്റർ കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 3000 അതിനിടയിൽ എപ്പോഴേലും ആ ഒരു ടൈം അതിൽ കൂടാണ്ട് ആ ഒരു പീരീഡിൽ ഇങ്ങനെ ഓയിൽ കറക്റ്റ് ചേഞ്ച് ചെയ്യാം. അതുപോലെ ലോങ്ങൊക്കെ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിൽ ചെക്ക് ചെയ്യുക. ഇതൊക്കെ ഞാൻ അവനോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്. എന്നിട്ടും ഇങ്ങനെ കാണിച്ചു വെച്ചപ്പം അതും പോരാഞ്ഞിട്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് ഓയിലിൻ്റെ സീനാവുന്നു. കാരണം ഓയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ബാഡ് നോയ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ടൈമിങ് ചെയിൻ അങ്ങനെ സംഭവമൊക്കെ കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ ഓയിൽ പറഞ്ഞു ഓയിലുണ്ട്. ഞാൻ ഇവനോട് ചോദിച്ചു ഓയിലൊക്കെ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം പറഞ്ഞു കറക്റ്റ് അറിയില്ല, അങ്ങനെ ഒരു ക്ലാരിറ്റി തന്നില്ല. അതിൽ പിന്നെ ഞാൻ ഓരോട് ആ ഓയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ മുമ്പ് മാറ്റി കൊടുത്താണല്ലോ. പക്ഷെ അതിനുശേഷം അവന് ഒരുപാട് ഓടിയിട്ടുണ്ട്. ഈ വണ്ടി വാങ്ങിച്ചിട്ട് ഏതാണ്ട് 3-4 മാസം കഴിഞ്ഞു. അപ്പോൾ അന്നത്തെയാണ് ഞാൻ അവനോട് വണ്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എല്ലായ്പ്പോഴും പറയാറുണ്ട് ഓയിൽ കറക്റ്റ് മാറ്റി കൊടുക്കണം. ഒന്നാമത് എന്താ വെച്ചാൽ ഇവൻ്റെ കയ്യിൽ കിലോമീറ്റർ ഒന്നും ഓടില്ല. ഇത് കണ്ടോ, കിലോമീറ്ററിൻ്റെ സംഭവം വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു കറക്റ്റ് പ്രോപ്പർ ഐഡിയ കിട്ടില്ല. അപ്പോൾ പലർക്കും വരുന്നൊരു ഇഷ്യൂ ആണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മീറ്റർ വർക്ക് ചെയ്യാത്ത കാരണം മീറ്ററും ഓക്കെ ആക്കൂല, എന്നിട്ട് കറക്റ്റ് ഓയിലും ചേഞ്ച് ചെയ്യില്ല. അതിങ്ങനെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോയിട്ട് പിന്നെ എപ്പോഴേലും ആരെങ്കിലും എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയുമ്പം വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ചേഞ്ച് ചെയ്യും. ആ ഒരു സെറ്റപ്പിൽ പോകുന്ന പലരും ഉണ്ട്. അതൊക്കെ മാറ്റണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് ഭയങ്കര കേടാണ്. ഭയങ്കര കേടാന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഇപ്പം പിസ്റ്റൺ പണി വരെ എത്തിയിട്ടുണ്ട്. അതാണ് സംഭവം. അതായത് ഒരു പറഞ്ഞ് പിസ്റ്റണിൽ ചെറിയ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഇനി ഓയിലൊക്കെ മാറ്റി തന്ന് ടൈമിംഗ് ചെയിൻ്റെ വർക്കൊക്കെ എടുത്ത് അതിൻ്റെ കുറച്ച് പോർഷനും കണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് വണ്ടി എടുക്കാൻ പോയത് കൊടുക്കാൻ പോയത് ഞാൻ നൈറ്റായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അവിടെ എത്തിക്കാനുള്ള ഒരു സെറ്റപ്പിൽ വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ ആ ഒരു വിഷ്വലൊന്ന് കണ്ടു നോക്ക് ഗായ്സ്. അങ്ങനെ ദേ നമ്മൾ സൊഫാൻ്റെ വണ്ടി ആ മണ്ടങ്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അത് വണ്ടി ഇങ്ങനെ കൊണ്ടെടുക്കും, അതാണ് പ്രശ്നം. വണ്ടി കെയർ ചെയ്യൂല. ഇതല്ല കേട്ടോ, ഇതാണ് ഇവിടെ ഒളിഞ്ഞെടുക്കാണ്. ബോണസേ ഇതിനൊന്ന് ബാക്ക് വെച്ചാ ഈഗോ എങ്ങനെയാണോ ഇതിൻ്റെ ഉള്ളിൽ ഇറക്കുക. ആ പൾസറിന് അങ്ങോട്ട് വെച്ചോ. ഇതാണ് വണ്ടി. ഇപ്പം ചാവി ഇവിടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതാ ഓൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, വണ്ടിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ വീടൊന്നും എടുത്തില്ല കേട്ടോ. കാരണം ഞാൻ ഒരു ദിവസം നൈറ്റാണ് ഇത് കൊണ്ടുവന്നിട്ട്, ഒരു 7, 7:30 ആ ഒരു സമയത്തൊക്കെയാണ് ഇത് കൊണ്ടുവന്നിട്ട്. പ്രശ്നം എന്താ വെച്ചാൽ അവനിങ്ങനെ വണ്ടീൻ്റെ സംഭവം ഓയിൽ ചേഞ്ച് ഒന്നും നോക്കാണ്ട് അങ്ങനെ ഓടി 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 വണ്ടി അവസാനം ഓയിലൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വണ്ടീൻ്റെ ടൈമിങ് ചെയിനിൽ സൗണ്ട് തുടങ്ങി. അതാണ് സംഭവം പ്രശ്നം. അത് ഏകദേശം നമ്മളൊക്കെ അതേ സെയിം വർക്കുകൾ സംഭവങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു. ഒരു പിടിയില്ല ആരുതാണ് നമ്മളതേ സംഭവം ഫ്രണ്ടിലെ ഒരു ഹാൻഡിലിൻ്റെ അവിടെയുള്ള പിടുത്തം ഓൾമോസ്റ്റ് എല്ലാ സംഭവം. അപ്പം ഇതിൻ്റെ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം എല്ലാം കണ്ടല്ലോ, അതാണ് സംഭവം. അന്ന് പിന്നെ ഞാൻ വണ്ടി അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞ് പിന്നെ അന്നും വീഡിയോ എടുത്തില്ല. അന്ന് വേറെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു, പെട്ടെന്ന് അങ്ങനെ തിരക്കായി പോയി, അതിൻ്റെ ബാക്കി എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പം അതാണ് സെറ്റപ്പ്. അപ്പോൾ ആൾ പറഞ്ഞ് അപ്പം ആൾ പറഞ്ഞു വണ്ടി ഞാൻ കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ മോനെ വണ്ടീൻ്റെ സൗണ്ട് പ്യൂർ സൗണ്ടായി. ആ ഒരു എക്സോസ്റ്റ് എന്നുള്ള ആ ഒരു സൗണ്ട് മാത്രം, ഇവിടെ നിന്നൊരു സൗണ്ടില്ല, സൈലൻ്റ് ആയിട്ട് വണ്ടി. അപ്പോൾ അത്രയ്ക്കും നീറ്റാക്കി വർക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി അങ്ങേര് പറഞ്ഞിട്ടുണ്ട് ഇനി കുറച്ച് ഒരു 500 കിലോമീറ്റർ ഒക്കെ ഓടി കഴിഞ്ഞാൽ എൻജിൻ്റെ ഓയിലൊന്ന് ചെക്ക് ചെയ്തിട്ട് ഓയിൽ കത്തി പോകുന്നുണ്ടോ നോക്കണം. അങ്ങനെ ഈ കത്തി പോവുകയാണെങ്കിൽ പിസ്റ്റൻ്റെ വർക്ക് ചെയ്യേണ്ടി വരും എന്നാണ് അവർ പറഞ്ഞത്. അല്ലെങ്കിൽ ഇനിയും ഓയിൽ കുറഞ്ഞ് കുറഞ്ഞ് ഓയിൽ ഇല്ലാണ്ടായി അതുപോലുള്ള ഓരോ സീനുകൾ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു സംഭവം വണ്ടി അവന് വർക്കൊക്കെ ചെയ്ത പിന്നെ അവന് കൊടുത്തിട്ടില്ല, വണ്ടി എൻ്റെ കയ്യിൽ തന്നെയാണ്. അവന് ഈ ഒരു സംഭവം ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു ഫ്ലാപ്പ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് എത്താനുള്ള ഒരു ലാഗാണ്. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു യോക്ക് വാങ്ങിക്കലാണ്. ഈ ഒരു യോക്ക് വാങ്ങിക്കണം, യോക്ക് ചേഞ്ച് ചെയ്യണം. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഗ്ലാസ് ഇടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം യോക്ക് ചേഞ്ച് ആയ കാരണം ഗ്ലാസ് ഇടാൻ കഴിയുന്നില്ല. അപ്പോൾ നേരെ പോയി യോക്ക് ചേഞ്ച് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് മഡ് ഫ്ലാപ്പ് സെറ്റ് ചെയ്യണം. മഡ് ഫ്ലാപ്പിനുള്ള ഹോൾ ഇടുന്ന സംഭവമൊക്കെ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു ലുക്ക് വൃത്തികേടാവാണ്ട് സ്പ്ലെൻഡറിലൊക്കെ ഇതുപോലെയുള്ള സ്പ്ലെൻഡറിലൊക്കെ ലുക്കായിട്ട് ഇടാൻ പറ്റിയ സാധനം ഏതാണ്, അതുപോലെ എങ്ങനെ സെറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനി ഞാൻ നേരെ പോയിട്ട് ആ ഒരു യോക്ക് വാങ്ങിച്ച് വീട്ടിൽ പോട്ടെ ഗൈസ്. അങ്ങനെ ഇതേ വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞ് വണ്ടി കഴുകി എല്ലാം സെറ്റായി നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ സംഭവം കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു ഷേപ്പ് സംഭവമൊക്കെ ഈ ഒരു മോഡലാണ് ഇതിൽ കിട്ടിയത്. അതെന്താണെന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു ഹോള് കുറച്ച് മുകളിലോട്ട് പോയെന്ന്. അതായത് ഈ ഒരു സംഭവം പലതും പല ടൈപ്പായിരിക്കും തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ എൻ്റേത് ഇട്ടപ്പം ഇതുപോലെ ഈ ഒരു ആംഗിളിലായിരുന്നു ഹോളിട്ടെ. അപ്പം എൻ്റേത് പ്രോപ്പറായിട്ട് കറക്റ്റ് തന്നെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഞാൻ എൻ്റെ വണ്ടി നോക്കി മാർക്കൊക്കെ ചെയ്ത് കറക്റ്റ് തന്നെയാണ് അളവൊക്കെ എടുത്ത് ഹോളൊക്കെ ഇട്ടേ. പക്ഷേ ഇതിന് ഇങ്ങനെയാണ് വന്നത്, എന്തെന്നറിയില്ല. അപ്പോൾ ഈ ഒരു സംഭവം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെളി എറിക്കുന്ന സംഭവമൊക്കെ ഒഴിവാക്കാം കേട്ടോ. ഇത് നമുക്ക് മഴക്കാലമൊക്കെ കഴിഞ്ഞ് വേനലാവുന്ന സമയത്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ആ ഒരു ലുക്കും വരും. അതുപോലെ ഫ്രണ്ടിലെ സംഭവം ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ വണ്ടിയിൽ ചെയ്ത അതേപോലെ നമ്മുടെ കാലിലോട്ടൊന്നും ഇപ്പോൾ തെറിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഇത് ഞാൻ നടന്ന സംഭവമായിരിക്കും കേട്ടോ. അതായത് ഞാൻ നടന്ന തെറിച്ച സംഭവമായിരിക്കും. പക്ഷേ ഈ ഒരു വണ്ടി ഈ ഒരു സംഭവം ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും വരില്ല. പക്ഷേ ഇതിലൊരു ബോറായി എന്ന് പറയുമ്പം ഈ ഒരു നെറ്റ്സാണ്. ഈ ഒരു നെറ്റ് ഇച്ചിരി തള്ളി നിൽക്കുന്ന പോലെയൊക്കെ ഉണ്ട്. അതെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുത് മതി എന്നൊക്കെ, വൃത്തിയുള്ള സ്റ്റാറിൻ്റെ സംഭവമൊക്കെ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞു ഇതാണ് അവർ തന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ തന്നെ അങ്ങ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വണ്ടി കഴുകി എല്ലാ സംഭവവും വൃത്തിയാക്കിയ ശേഷമുള്ള വണ്ടിയുടെ ആ ഒരു ലുക്ക്. 20 ഈ 30 ആ റേഞ്ച് എങ്ങാണ്ടാണ് ഫ്രണ്ടിലാണ് വരുന്നത്. ഇതിന് 80 രൂപ അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ ഈ ഒരു പീസിന് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് റേറ്റ് സംഭവമൊക്കെ. അപ്പോൾ സ്പ്ലെൻഡറൊക്കെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സാധനമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയവർക്കൊക്കെ ഈ ഒരു സാധനം വാങ്ങിച്ച് ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു യൂസ്ഫുൾ ആവും. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ മെയിൻലി ഇവൻ്റെ വണ്ടിയുടെ ഈ ഒരു പണി സംഭവമൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നിലവിലുള്ള ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇതിനി ഓടിക്കണം. ഓടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500 കിലോമീറ്റർ ഓടിക്കണം. എന്നാലാണ് ഈ ഒരു ഇനി എഞ്ചിനിൽ നിന്ന് ഓയിൽ കത്തുന്നുണ്ടോ എന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് കത്തുന്നുണ്ടെങ്കിൽ പിസ്റ്റൺ വർക്ക് ചെയ്യേണ്ടി വരുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വണ്ടി ഞാൻ സുഫാൻ്റെ വീട്ടിലിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ ചെക്ക് വന്നിട്ടുണ്ട്.
പുതിയ പൾസറും കൊണ്ട് ഗായ്സ്. അങ്ങനെ പിന്നെ എന്നെ അവന് ഡ്രോപ്പ് ചെയ്ത്, വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത്. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിലുള്ളൊരു സ്പോട്ട് കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് അവിടെയൊക്കെ പോയി വീട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വൈൻഡപ്പൊക്കെ ചെയ്യാൻ വേണ്ടി മറന്ന വീഡിയോസൊക്കെ. പക്ഷെ ഇപ്പം അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ കേട്ടോ. എനിക്ക് തൊട്ട് പുറകെ കേട്ടോ, എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകെയാണിത്. അപ്പോൾ ഇപ്പം അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. വെള്ളമാണ് നോക്കിക്കേ, ഇവിടെ മുതൽ വെള്ളമാണ്, അങ്ങോട്ട് തോടാട്ടോ. ഈ ഒരു വെള്ളം കാണുന്ന പോർഷനൊക്കെ പാടാണ്. അത് കഴിഞ്ഞ് അപ്പുറമാണ് തോടുള്ളത്. പക്ഷേ ഞാൻ കാണിച്ചു തരാം. ആ ഒരു തെങ്ങൊക്കെ അത് കാണുന്നത്, ആ ഒരു തെങ്ങൊക്കെ അതിനപ്പുറം തോടാണ്. അപ്പം അത്രയ്ക്കും ഈ ഒരു ഏരിയ വരെ വെള്ളം കയറി കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ കാര്യമാണ്. വണ്ടിയുടെ കാര്യം എന്ന് പറയുമ്പം ഓയിൽ ചേഞ്ച് എന്നൊക്കെ പറയുമ്പോൾ മസ്റ്റാണ്. എന്തായാലും ആ ഒരു പീരീഡ്സിൽ ചെയ്ത് കൊടുക്കേണ്ട സംഭവമാണ്. അപ്പോൾ അതിൽ ഇപ്പം നമ്മളെ ബോഡിയിൽ ബ്ലഡ് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്ന പോലെ എൻജിനിൽ എപ്പോഴും ആ ഒരു അളവിനുള്ള ഓയിൽ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് വണ്ടി ഒന്നും കൂടെ ഹെൽത്തി ആവുക. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇപ്പം എന്തായാലും എല്ലാവരും വണ്ടിയൊക്കെ നല്ലപോലെ സൂക്ഷിക്കുക, നല്ലപോലെ കെയർ ചെയ്യുക, നല്ലപോലെ കൊണ്ടെടുക്കാന്നൊക്കെ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പെട്ടെന്ന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. പിന്നെ ആ ഒരു സംഭവം, അതായത് ആ ഒരു ഹോളിടുന്നു, ആ ഒരു ഫ്ലാപ്പ് സംഭവമൊക്കെ സെറ്റ് ചെയ്യുന്ന കാണിക്കാത്തതെന്ന് പറയുമ്പം അതൊരു മഴത്തായിരുന്നു ഞാൻ, അതായത് മഴ കൊണ്ടാണ്ടായിരുന്നു ആ സെറ്റ് ചെയ്ത്. അപ്പോൾ ആ ഒരു സംഭവം മഴയാണ് മെയിൻലി റീസൺ ആ ഒരു സംഭവം ഒന്നും വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റാത്ത. പിന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ അതിന് വലിയ റിസ്കി സംഭവമൊന്നുമല്ല കേട്ടോ. അതിന് രണ്ട് ഹോൾ ഇട്ട് കഴിഞ്ഞാൽ മതി. മൽഗാഡിൽ അവർ ഇട്ട് വരുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ രണ്ട് ഹോൾ ഇട്ട് കഴിഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇനി പിന്നെ കാണാം കേട്ടോ.